ആശാവർക്കർമാർക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഹോണറേറിയം വർധനവ് പ്രഖ്യാപിച്ച് മണ്ണാർക്കാട് നഗരസഭ. സമ്പൂർണ്ണ പാർപ്പിട നഗരത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള മണ്ണാർക്കാട് നഗരസഭ ബജറ്റ് അവതരിപ്പിച്ചു.
നമ്മുടെ നഗരസഭയിലെ ഭൂരിഭാഗം ജനങ്ങളും കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപ വകയിരുത്തുന്നു. നഗരസഭയിലെ പാവപ്പെട്ട രോഗികൾക്ക് രോഗനിർണയത്തിനായി അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ മെഷീൻ വാങ്ങുന്നതിന് വേണ്ടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടെ ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് മൂന്ന് ലക്ഷ മൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപ വകയിരുത്തുന്നു. നഗരസഭയുടെ എക്കാലത്തെയും അവശ്യ പദ്ധതിയായ ഗ്യാസ് ക്രിമറ്റോറിയത്തിന് ബഹുവർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോടി രൂപ വകയിരുത്തുന്നു.
ആശാവർക്കർമാർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വീതം അധിക ഓണറേറിയം പ്രഖ്യാപിച്ചും സമ്പൂർണ്ണ പാർപ്പിട നഗരത്തിന് മുന്തിയ പരിഗണന നൽകിയും മണ്ണാർക്കാട് നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. എൺപത്തിരണ്ട് കോടി മൂന്ന് ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരം രൂപ വരവും എൺപത്തിയൊന്ന് കോടി ഏഴ് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റിയേഴ് രൂപ ചിലവും ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് വൈസ് ചെയർപേഴ്സൺ കെ പ്രസീതയാണ് അവതരിപ്പിച്ചത്. നഗരസഭയെ സമ്പൂർണ്ണ പാർപ്പിട നഗരമാക്കി മാറ്റുന്നതിന് നിലവിലുള്ള പി എം എ വൈ ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്കും ഭവന നിർമ്മാണം ആനുകൂല്യം നൽകുന്നതിനായി നാല് കോടിയോളം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ബജറ്റിലും പദ്ധതിയിലും ഉൾപ്പെടുത്തിയതും ഇതുവരെ പൂർത്തീകരിക്കാനാകാത്തതുമായ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ്, വാതക ശ്മശാനം എന്നിവയ്ക്കും തുക നീക്കിവെച്ചു. നഗരസഭ ഓഫീസ് കെട്ടിടം, ബസ് സ്റ്റാൻഡ് കെട്ടിടം, ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനുമായി പതിനെട്ട് കോടി രൂപയും വാതക ശ്മശാനത്തിന് ഒരു കോടി രൂപയുമാണ് വകയിരുത്തിയത്. താലൂക്ക് ആശുപത്രിയിലേക്ക് അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ മെഷീൻ വാങ്ങുന്നതിന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടെ ആരോഗ്യമേഖലയ്ക്ക് ഊന്നൽ നൽകി മൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയും കാർഷിക മേഖലയ്ക്ക് നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപയും നീക്കിവെച്ചു. നഗരസഭയുടെ ഘടക സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നാല് കോടി രണ്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് അൻപത്തിനാല് ലക്ഷം, വയോജനക്ഷേമം, മരുന്ന് എന്നിവയ്ക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപയും വകയിരുത്തി. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും നീക്കിവച്ചു. കുട്ടികൾക്ക് വിവിധ മേഖലകളിൽ പരിശീലനം, ഗൈഡൻസ്, കൗൺസിലിംഗ് എന്നിവയ്ക്കായാണ് തുക ചിലവഴിക്കുകയെന്ന് വൈസ് ചെയർപേഴ്സൺ അറിയിച്ചു. കറുപ്പ് നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെട്ട ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് ബജറ്റ് അവതരണവേളയിൽ അംഗങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ബാലകൃഷ്ണനാണ് ഇതു സംബന്ധിച്ച് സംസാരിച്ചത്. ചീഫ് സെക്രട്ടറിക്കു നേരെയുണ്ടായ പരാമർശം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും പറഞ്ഞു. പിന്തുണ അറിയിച്ച് ചീഫ് സെക്രട്ടറിക്ക് ഇമെയിൽ സന്ദേശം അയക്കുമെന്നും നഗരസഭ അറിയിച്ചു. C C N Mannarkkad.